എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല മൊരിഞ്ഞ വെള്ളപ്പം, നീർദോശ എന്നൊക്കെ പറയും. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് അരി അരക്കണ്ട, കുതിർക്കണ്ട, ഒന്നും വേണ്ട, നമുക്ക് instant തന്നെ വീട്ടിൽ തയ്യാറാക്കാം. അതും 10-10 മിനിറ്റ്. തലേ ദിവസം നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെവർക്കൊക്കെ രാവിലെ നീച്ചിട്ട് ദാ ഇതുപോലെ നമുക്ക് instant ആയിട്ട് ഉണ്ടാക്കാം.
അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കറിയൊന്നും വേണ്ട.
നമുക്ക് വേഗം നോക്കാം എങ്ങനെയാണ്. അതല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം, വളരെ ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ്. അതായത് നമ്മളെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ അത് കേട്ടോ. അപ്പോൾ അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒരു കപ്പ് തേങ്ങയും കൂടെ ചിരകിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നീർദോശയൊക്കെ നമുക്ക് അറിയാലോ, നല്ല വെള്ളം പരുവത്തിലാവണം. ആ ഒരു നല്ല ക്രിസ്പിയും ആ ഒരു നല്ല ഓട്ടോട്ടയില്ല ആ വെള്ളപ്പം കിട്ടണമെങ്കിൽ നല്ല അത്യാവശ്യം നല്ല അഴിഞ്ഞിട്ട് വേണം നമ്മളെ മാവ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു അരിൻ്റെ കളറ് നിങ്ങൾ വിചാരിക്കട്ടോ എന്താ ഈ ഒരു കളർ, ഈ ഒരു ഇത് കളറ് മറ്റേ ഉണങ്ങലരി ഉണ്ടല്ലോ. അപ്പം നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. സാധാ വെള്ളരി ആയാലും കുഴപ്പമൊന്നുമില്ല, ഏത് അരിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അതിലേക്ക് മൊത്തം 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് തോന്നി കുറച്ച് വെള്ളം കുറവാണ്. അപ്പോൾ ദാ ചട്ടിയൊക്കെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീരൊന്ന് ആക്കി കൊടുക്കണം. ഒന്ന് തുറന്ന് വെച്ചിട്ട് 2 മിനിറ്റ് ആയാലും ഒന്ന് നന്നായിട്ട് എന്താ പറയുക ക്രിസ്പിയാണ് വരെ തന്നെ ഒന്ന് കാക്കുക. ഒരു ഏകദേശം ഒരു മിനിറ്റൊക്കെ ആവണമ്പോ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞിട്ട് വരും. അപ്പം ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്കിതൊന്ന് എടുക്കാം. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള മൊരിഞ്ഞിട്ടുള്ള വെള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ ഇത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ എന്താ പറയുക, അതിക്ക് കറിയോ ഒന്നും വേണ്ട, വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. കാരണം കട്ടൻ ചായയുടെ കൂടെ ഇതിങ്ങനെ കഴിക്കുകയാണെങ്കിൽ വേറെ പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ ചൂടോട് കൂടി ഇത് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആട്ടോ. അപ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പക്കപ്പ ചൂടോട് കൂടി എടുക്കുകയാണെങ്കിൽ അതിന് ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് താഴെ കമന്റ് ആയിട്ടൊന്ന് പറയാം. അപ്പൊ ഞാൻ എന്താ ഇവിടെ ചെയ്തെടുത്ത്. അപ്പൊ അടുത്തായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെയ്ക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും take care, bye bye, thank you.